Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടത്തിലൂടെ സിസ്റ്റവും അത് റൺ ചെയ്യേണ്ട മന്ത്രിയും തോൽവിയാണെന്നാണ് തെളിയിച്ചിരിക്കുന്നതെന്ന് പ്രതിപക്ഷ ഉപനേതാവ് പി.കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെങ്കിൽ ആരോഗ്യമന്ത്രി രാജിവെക്കണം. അപകടമുണ്ടായാൽ ആദ്യം മാധ്യമങ്ങളെ കാണുകയല്ല വേണ്ടത്, രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കുകയാണ്. ഉദ്യോഗസ്ഥർ പറയുന്നത് മാത്രം വിശ്വസിക്കാൻ പാടില്ല. മന്ത്രി അപകടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കണം.
UDFന്റെ പൊതുവായ തീരുമാനം എന്ന് പറയുന്നത് സിസ്റ്റം ശരിക്ക് ഫെയിലിയറാണ്, സിസ്റ്റം തന്നെ ഫെയിലിയറാണ് എന്ന് അത് സിസ്റ്റം റൺ ചെയ്യേണ്ട മന്ത്രി തന്നെ ഇതിനു മുമ്പ് തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. ഇവിടെയാണ് എന്നുണ്ടെങ്കിൽ തികഞ്ഞ നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയത്. അതുകൊണ്ട് ഈ ഷോ റൺ ചെയ്യാൻ പറ്റൂലെങ്കിൽ പിന്നെ ആരോഗ്യമന്ത്രി രാജിവെച്ച് അതിനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം. അല്ലാതെ ജനങ്ങളുടെ ജീവനും അതുപോലെ തന്നെ അവരുടെ ബാക്കി ചികിത്സയും ഒക്കെ അപകടത്തിലായ ഇന്നത്തെ സ്ഥിതി തുടരാൻ പറ്റൂല എന്നുള്ളത് തന്നെയാണ് UDFന്റെ അഭിപ്രായം. കാരണം ഇന്നലത്തെ സംഭവം തന്നെ നമ്മൾ എടുത്തു നോക്കിയാൽ അങ്ങനെ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ ആദ്യം അവിടെ ചെന്ന് പത്രസമ്മേളനം നടത്തല്ലോ, പത്രക്കാരൊക്കെ നിങ്ങളോട് സംസാരിക്കലൊക്കെ ആവശ്യമാണ്, പക്ഷെ എല്ലാം കഴിഞ്ഞിട്ട് പോരെ. അവിടെ ചെയ്യേണ്ടിയിരുന്നത് വീണ് കിടക്കുന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യലാണ്. മന്ത്രിമാർ അതിന് നേതൃത്വം കൊടുക്കുകയാണ് ചെയ്യേണ്ടിയിരുന്നത്. അതിന് നേതൃത്വം കൊടുത്ത് അത് നീക്കം ചെയ്ത് അതിനകത്ത് വല്ല കാരണവശാലും വല്ലവരും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കണ്ടേ? ഇല്ല എന്ന് ഉദ്യോഗസ്ഥന്മാരോ ബന്ധപ്പെട്ടവരോ പറഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിക്കലല്ല, ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളായ മന്ത്രിമാരുടെ പിന്നെ ഉത്തരവാദിത്വം. അതുകൊണ്ട് അവിടെ ഉടനെ ഇതൊക്കെ നീക്കം ചെയ്ത് എന്തെങ്കിലും സാധ്യത ഉണ്ടോ, മനുഷ്യജീവൻ അപകടത്തിലാകുന്ന സാഹചര്യം ഉണ്ടോ നോക്കേണ്ടതായിരുന്നു. പ്രത്യേകിച്ച് ചാണ്ടി ഉമ്മൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അവിടെ ലൈറ്റുണ്ട്, ലൈറ്റ് കത്തിയിരുന്നു. അത് മതിയായ തെളിവല്ലേ? അവിടെ ആള് പോകുന്നുണ്ട് എന്നുള്ളതിന് മതിയായ തെളിവാണല്ലോ അത്. ലൈറ്റ് ഉണ്ട്. പിന്നെ കുട്ടികൾ പറയുന്നുണ്ട്, അതൊന്നും കെയർ ചെയ്യാതെ ഈ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുക ചെയ്തത്. UDF ഈ വിഷയം വളരെ ഗൗരവമായി ചർച്ച ചെയ്യാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. ആരോഗ്യ വകുപ്പിന്റെ പ്രവർത്തനം ഒരു ഉദാഹരണം മാത്രമാണ്. കാര്യങ്ങൾ വളരെ മോശമായ രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വളരെ സീരിയസ് ആയിട്ട് ഞങ്ങൾ ആലോചിക്കുകയാണ്. ഫണ്ട് ഉണ്ടാക്കുകയും ജനകീയ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ ഫണ്ട് ചെലവാക്കുകയും ചെയ്യുക എന്നുള്ളൊരു ഗവൺമെന്റിന്റെ കഴിവാണ്. ആ കഴിവ് ഈ ഗവൺമെന്റ് പ്രകടിപ്പിക്കുന്നേ ഇല്ല.
ഞങ്ങൾക്കതിനൊരു ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട്. ആ ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾ അവതരിപ്പിച്ചു.
സംസ്ഥാനത്ത് ആരോഗ്യം മാത്രമല്ല, എല്ലാ വകുപ്പും റിവേഴ്സ് ഗിയറിലാണ്. ഫണ്ട് പ്രതിസന്ധി വ്യാപകമാണ്. എല്ലാം നിശ്ചലമായതുപോലെയാണ് കാര്യങ്ങൾ. ആശുപത്രികളിൽ ഡോക്ടർമാരില്ല, സ്റ്റാഫില്ല, മരുന്നും ശസ്ത്രക്രിയാ ഉപകരണങ്ങളുമില്ല. മെഡിക്കൽ കോളേജുകളാണെങ്കിൽ അവയുടെ പദവിക്ക് ചേരാത്ത അവസ്ഥയിലേക്ക് മാറി. UDF ഈ വിഷയങ്ങളെല്ലാം ഗൗരവമായി എടുക്കും. സൂംബ ഡാൻസ് വിവാദത്തിൽ അഭിപ്രായം പറഞ്ഞതിന് അധ്യാപകനെതിരെ നടപടിയെടുത്തത് ശരിയായില്ലെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞതും പൊതു താൽപര്യപ്രകാരമാണെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
ആ നടപടി തീരെ ശരിയല്ല. നടപടി ഒരു അഭിപ്രായം പറഞ്ഞതിനൊക്കെ ഒരു നോട്ടീസ് പോലും കൊടുക്കാതെ സസ്പെൻഡ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മൾ ഉത്തരേന്ത്യൻ മോഡലായി പോയി. അത് വളരെ മോശമായ ഒരു പ്രവണതയാണ്. കാരണം അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ല. പിന്നെ അതുമാത്രമല്ല, ഇത് ഒരേ പന്തിയിൽ പിന്നെ രണ്ട് സമീപനം എന്ന് പറഞ്ഞതുപോലെ ഇത്തരം എത്ര പിന്നെ അധ്യാപകർ, ഗവൺമെന്റ് അധ്യാപകരും എയ്ഡഡ് സ്കൂൾ പഠിപ്പിക്കുന്ന അധ്യാപകരും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാവും. അവർക്കൊക്കെ സസ്പെൻഷൻ ഇതിനു മുമ്പ് Kerala ത്തിൽ പതിവുണ്ടോ? ഇവിടെ ഒരു വിഭാഗീയമായ പക്ഷപാതപരമായ നടപടിയായിപ്പോയി മാനേജ്മെന്റ് എടുത്തത്. മാനേജ്മെന്റ് സ്വമേധയാ അങ്ങനെ എടുക്കും എന്ന് തോന്നുന്നില്ല. ഞങ്ങൾ അറിഞ്ഞിടത്തോളം ഡിപ്പാർട്ട്മെന്റ് ഇൻസിസ്റ്റ് ചെയ്തിട്ടാണ് ആ നടപടി എടുത്തത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.